ദൈവം ഇല്ല എന്ന് പറയാനും വയ്യ, ഉണ്ടെന്ന് പറയാനും വയ്യ, ഉള്ളതിനെ അന്വേഷിക്കണ്ടു. അതുപോലെ മനസ്സിനെക്കുറിച്ച് പഠിക്കുന്ന ശാഖയെ മാത്രമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്, പഠിച്ച ശാഖയല്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മനസ്സുമായിട്ട് ഇതിനൊക്കെ ഈ ചികിത്സകൾക്കൊക്കെ ബന്ധമുണ്ട്.
ഈ പ്രാണി ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരാൾക്കൊരു എന്തെങ്കിലും ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അസുഖങ്ങളുണ്ടായിരുന്നിട്ടോട്ടെ, ഫോർ എക്സാമ്പിൾ പനി, പ്രാണി ഹീലിംഗ് ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്ന ആൾക്ക് തിരിച്ചു വരില്ലേ? അതെങ്ങനെ മാറ്റിക്കളയും?
അതായത് അതിനൊരു വിശദീകരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധനം ഒരു ദിക്കിന്ന് പോയാൽ വേറെ ദിക്കിലുണ്ടാവണം, അതിന് സ്പേസ് ഉണ്ടാവണം, ഉറപ്പാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ സംഗതി എൻ്റെ ഉപാസന എന്ന് പറയുന്ന സംഗതി എന്ന് വെച്ചാൽ സൂര്യനെയാണ് ഉപാസിക്കുന്നത്. കാരണം എൻ്റെ ദൈവം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണെന്ന് ആദ്യം പറയേണ്ടി വരും, പിന്നീട് എനിക്ക് സൂര്യനെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. സൂര്യനിൽ നിന്നാണ് എനർജി. ഒരു അമ്പലം പൊളിഞ്ഞത് കൊണ്ടോ ഒരു പള്ളി പൊളിഞ്ഞത് കൊണ്ടോ ഒരു മോസ്ക് മറ്റേ മസ്ജിദ് പൊളിഞ്ഞത് കൊണ്ടോ ആൾക്കാർ ഊണ് കഴിക്കാതിരിക്കില്ല.
അതെ
10 ദിവസം അടുപ്പിച്ച് സൂര്യനില്ലെങ്കിൽ കഴിക്കില്ല, ആരും ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇത് ആർഗ്യൂ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഭൂമിയിലുള്ള ആൾക്കാരുടെ മുഴുവൻ ദൈവമായിട്ട് സൂര്യനെ എനിക്ക് കാണാൻ ഇഷ്ടമാണ്, വേണമെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് കാണാം. ഈ സൂര്യന്റെ എനർജി നമ്മളിലേക്ക് കൊണ്ടുവരുന്നതായി സങ്കല്പിച്ച ശക്തി കൂടിയ സങ്കല്പത്തിന് എനർജി കയ്യിൽ കൊണ്ടുവരാൻ പറ്റും.
ആ ആ
ആ കയ്യിൽ കൊണ്ടുവരുന്ന പവർ നമുക്ക് ആരെ വേണമെങ്കിൽ കാണിച്ചു തരാൻ പറ്റും. ഫീൽ ചെയ്യിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിലവിലുള്ള അവസ്ഥ ഏതാണോ ആ അവസ്ഥയിൽ നമ്മൾ പറയുന്ന പവർ അവിടെ ഫീൽ ചെയ്യും. ഇതിൻ്റെ ഒരു സൈക്കോളജിയുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. അതായത് സൈക്കോളജിയായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നത് ശരിയല്ല, ഞാൻ തന്നെ പറഞ്ഞ സൈക്കോളജി എന്നുള്ള വേർഡിനെ തെറ്റാണെന്നാണ് എൻ്റെ പക്ഷം. വിശദീകരണം ഞാൻ തരാം. മനസ്സുമായിട്ട് ഇതിന് ബന്ധമുണ്ട്, മനഃശാസ്ത്രമായിട്ട് ബന്ധമുണ്ട്. ശാസ്ത്രം പറഞ്ഞാൽ തെളിയിക്കപ്പെട്ടതാണ്. മനസ്സിനെക്കുറിച്ച് ആരും ഒന്നും തെളിയിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആ വേർഡ് എന്നാലും നമുക്ക് ഗതികേടിൻ്റെ പേരിൽ ആ വേർഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം എന്നുള്ള വാക്ക് പോലെ തന്നെ ആരും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ദൈവം ഇല്ല എന്ന് പറയാനും വയ്യ, ഉണ്ടെന്ന് പറയാനും വയ്യ, ഉള്ളതിനെ അന്വേഷിക്കണ്ടു. അതുപോലെ മനസ്സിനെക്കുറിച്ച് പഠിക്കുന്ന ശാഖയെ മാത്രമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്, പഠിച്ച ശാഖയല്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മനസ്സുമായിട്ട് ഇതിനൊക്കെ ഈ ചികിത്സകൾക്കൊക്കെ ബന്ധമുണ്ട്. റേക്കി, പ്രാണിക് ഹീലിംഗ്. ഇപ്പം ഞാൻ ഡെവലപ്പ് ചെയ്തിരിക്കുമ്പോൾ വേറെ കുറച്ച് കാര്യങ്ങൾ, കോസ്മിക് റേസ് വാസിലേഷൻ ഹീലിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം, പ്രാപഞ്ചിക ഊർജ്ജത്തിനെ അവസ്ഥാഭേദം വരുത്തിയിട്ട് ശരീരത്തിലേക്ക് എൻട്രി ചെയ്തിട്ട് അയാളെ കോൺഫിഡൻ്റ് ആക്കിയിട്ട് അയാളുടെ കോൺഫിഡൻസ് കൊണ്ട് മറ്റു രോഗങ്ങളെ എടുത്തു കളയുന്നു. അവിടെയും അടിസ്ഥാനം ആത്മവിശ്വാസമാണ്.
ശരി, സന്തോഷം. അപ്പോൾ ഈ പ്രാണി ഹീലിംഗ് എന്ന് പറയുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് താങ്കൾ ഉദ്ദേശിക്കുന്നത് ഒരുതരം ഹീലിംഗ് ആണ്. എല്ലാ ചക്രങ്ങളെയും ശുദ്ധീകരിക്കുക, അതിൽ നിന്ന് വരുന്ന അസുഖങ്ങളെ നമ്മൾ ഈ പറയുന്ന പ്രാണി ഹീലിംഗ് ചെയ്യുന്ന വ്യക്തി ഏറ്റെടുക്കുന്നു, എടുത്തിട്ട് പുറത്തേക്ക് കളയുന്നു, മാറ്റും.
തീർച്ചയായിട്ടും എടുക്കണം. എടുത്തിട്ട് വേറൊരു മാധ്യമത്തിലേക്ക് കൊടുക്കുന്നു. അപ്പം മാധ്യമത്തിലൂടെ ഞാൻ സൂര്യനിലേക്കാണ് കൊടുക്കുന്നത്.
ശരി ശരി, സന്തോഷം.
ഞാനിത് എന്തുകൊണ്ടാണ് ഞാനെന്നും പ്രത്യേകം ഇതൊന്നും ഞാനല്ലാന്നും ഒക്കെ എന്നിലൂടെയാണെന്നും പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ട് ഇത് എൻ്റെ ശൈലിയാണെന്ന് പറയും.
ആ ആ
ഈ എൻ്റെ എന്ന് പറയുന്നത് സുരേഷ് ബാബു എന്ന പേരുള്ള ഈ 55 വയസ്സായിട്ടുള്ള 60-61 കിലോ തൂക്കമുള്ളൊരു വസ്തുതയുടെ അല്ലെങ്കിൽ ഒരു രസക്കൂട്ടിൻ്റെ സംസാരിക്കാൻ കഴിയുന്നത് കൊണ്ട് ആ സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ആ ആ
അയാളുടെ കണ്ടുപിടുത്തമൊന്നുമല്ല, അയാൾക്ക് മനസ്സിലായതാണ്. അയാൾക്ക് മനസ്സിലായ കാര്യങ്ങൾ. പണ്ട് കബീർദാസൻ ഗൂങ്ക ഗുഡ്ഖാനൊക്കെ ചേച്ചി മദ്ബനോ എന്ന് പറഞ്ഞൊരു ഫ്രേസുണ്ട്. മൂങ്ങ ശർക്കര തിന്നത് പോലെ ആവരുത്.
ഒരു പാമ്പിനെ കണ്ടാൽ അത് അയാളെ കടിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്നതിന് അതേ പാമ്പെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് എനിക്ക് മനസ്സിലായ കാര്യം. അപ്പം നമ്മളിപ്പോൾ ഒരു പാമ്പിനെ കണ്ടു, പാമ്പ് കടിക്കാൻ വരുന്നുണ്ടെന്നുള്ള സാധനത്തിന് എനിക്ക് സഹജീവി സ്നേഹമുണ്ട്, സഹജാവബോധം എന്ന് പറയുന്നത് സ്നേഹം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മാറ്റർ വലിയൊരു മാറ്ററായി പോവാണ്. ഈ നമ്മളെ ഹീലിംഗ് ഒക്കെ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് സ്നേഹം വേണമെന്ന് വാദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം സ്നേഹം എന്താണെന്ന് അറിയണമല്ലോ. എന്ത് സംഗതിയായാലും നിർവചിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈസിയായി. സ്നേഹം എന്ന് പറഞ്ഞാൽ ആത്മാവിൽ നിന്ന് ആത്മാവിലേക്കുള്ളൊരു വിധേയത്വമാണ്. ആത്മാവിന് ആത്മാവിനോട് തോന്നുന്ന വിധേയത്വമാണ് സ്നേഹം. ഇത് പ്രവൃത്തി കൂടെ കാണിക്കാം, വാക്കുകളിലൂടെ കാണിക്കാം, പ്രകടനങ്ങളിലൂടെ കാണിക്കാം, എന്ത് വേണമെങ്കിൽ ആക്കാം. അടിസ്ഥാനപരമായിട്ട് എനിക്ക് എന്നോട് സ്നേഹമില്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഹീൽ ചെയ്യാനോ താങ്കളെ ഹീൽ ചെയ്യാൻ കഴിയില്ല. ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് എന്നോട് തന്നെയാണ്. കണ്ണാടി നോക്കുമ്പോൾ കാണുന്ന സന്തോഷം എനിക്ക് ആരെ കാണുമ്പോഴും കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ താങ്കളെ കാണുമ്പോൾ രണ്ട് എന്നെ കണ്ടിട്ടാണ് ഞാൻ സംസാരിക്കണേ, രണ്ട് കണ്ണിൽ എൻ്റെ ബാഹ്യരൂപം കാണാനുണ്ട്, ഞാൻ താങ്കളിൽ എന്നോടാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ അതെ
അപ്പോഴും സ്നേഹത്തിൻ്റെ ഭാഷ എനിക്ക് വന്നാൽ മാത്രമേ താങ്കളിലെ രോഗാവസ്ഥയെ എനിക്ക് എൻ്റേതാക്കിയിട്ട് എടുത്ത് കളയാൻ പറ്റുള്ളൂ. ഇത് എൻ്റേതാക്കി എടുത്ത് കളയുമ്പോഴാണ് ഞാൻ സാറ്റിസ്ഫൈഡ് ആവണത്. കാരണം ഇവിടെ വന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യണം. അതിൻ്റെ അടിസ്ഥാനം തോന്നലാ, ഫീലിങ്ങിൽ ഇതൊന്നും നടക്കില്ല.
നടക്കില്ല.
അതെന്താണ് ഫീലിംഗ്? ഫീൽ ചെയ്തില്ലെങ്കിൽ പ്രപഞ്ചം തന്നെ ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളൊരു വികാരമാണ് എനിക്കുള്ളത്. ഫീലിംഗ് ഒരിക്കലും തലച്ചോറിൻ്റെ അല്ല. കാരണം പ്രപഞ്ചം ഉണ്ടാവുന്നതിന് മുമ്പ് തലച്ചോറുണ്ടായെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. തലച്ചോറ് മെഷീനാണ്. ഈ മെഷീൻ എന്ന് പറയുന്ന സാധനത്തിനെ നമ്മൾ ചലിപ്പിക്കുന്നതാണ്. അതിനെന്ത് കൊടുക്കുന്നത് ഛർദ്ദിക്കും. തലച്ചോറിൻ്റെ പ്രശ്നം പ്രോബ്ലം ഉണ്ടാക്കുക, പരിഹരിക്കുക. നേരത്തെ ഞാൻ ആരോടൊക്കെയോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പ്രോബ്ലം ഉണ്ടാക്കുക, പരിഹരിക്കുക, അതൊരു പണിയാണ്. നമുക്ക് വേണ്ട സൊല്യൂഷനാണ്. സൊല്യൂഷൻ മനസ്സിലേ ഉണ്ടാവുള്ളൂ, തലച്ചോറിന് കിട്ടില്ല, അല്ലെങ്കിൽ ഹൃദയത്തിനുണ്ടാവും. എഫക്റ്റിന് ഹൃദയവും മനസ്സുമായിട്ടാണ് ബന്ധപ്പെട്ടതെന്ന് ഞാൻ പറയും. അപ്പോൾ തലച്ചോറും മനസ്സുമായിട്ട് ബന്ധമില്ല. തലച്ചോറിൽ നിന്ന് വരുന്ന ചിന്തകൾ മനസ്സിലേക്ക് എൻ്റർ ചെയ്തിട്ട് മനസ്സിനെ ചീത്തയാക്കിക്കൊണ്ടിരിക്കും. അതിനെ തലച്ചോറിൽ നിന്ന് വരുന്ന റേസിനെ, ചിന്തകളെ സൂക്ഷ്മമായിട്ട് ഉപയോഗിച്ച് അത് നോക്കുമ്പോൾ നല്ല ആയുധങ്ങളായിട്ട് നമുക്ക് മനസ്സിലാവും. അതിനെ നമ്മൾ കൊണ്ടുവന്ന് വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ഇവിടെ അത് ഈ ചിന്തകളെ നമുക്ക് ആയുധവും മരുന്നുമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് ചിന്തകളുടെ മുകളിൽ നമ്മൾ വരണം.
ഈ പ്രാണി ഹീലിങ്ങും റേക്കിയും തമ്മിൽ എന്താ വ്യത്യാസം വരുന്നത്? റേക്കി എന്ന് പറയുന്ന ഒരുപാട് മിക്ക ഡോക്ടേഴ്സും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്.
അതെ, അത് ഇതിൽ രണ്ടും റേക്കി എന്ന് പറയുന്ന സംഗതി ഞാൻ പഠിച്ചത്, അതായത് കുറേ കുറേ എക്സർസൈസുകളിൽ കൂടി നമ്മൾ സ്വായത്തമാക്കി വരുന്ന ഒരു ചികിത്സാ രീതിയായിട്ടാണ്. അപ്പോൾ റേക്കിയുടെ ഞാൻ പഠിച്ച പുസ്തകത്തിൽ നിന്ന് കാല് രണ്ടും നിലത്തമർത്തി വെച്ച് കൈ ഇങ്ങനെ ഒരു കസേര, ഒരു കൈ ഇങ്ങനെ വെച്ചപ്പോൾ രണ്ടാമത്തെ പ്രവൃത്തിയായി, മൂന്നാമത്തെ പ്രവൃത്തി അറ്റൻഷനിലിരുന്നു, ഡീപ്പ് ബ്രീത്ത് എടുത്തു, അഞ്ചാമത്തെ പ്രവൃത്തിയായി, നാഭിയിലേക്ക് എത്തിച്ച് ആറാമത്തെ പ്രവൃത്തിയായി, നാഭിയിലേക്ക് ശ്രദ്ധിക്കാൻ പറഞ്ഞു, കണ്ണടയ്ക്കാൻ പറഞ്ഞു. 8 പ്രവൃത്തികൾ കൂടി ഡീപ്പായിട്ട് നാവ് അകത്തേക്ക് വളച്ച് ചുണ്ട് കൂട്ടി പിടിച്ച് അങ്ങനെ ഇരുന്ന് ശ്വാസം വലിച്ചിങ്ങോട്ട് പോരുമ്പോഴേക്കും 3 മിനിറ്റാണ് അവർ പറയണത്. അര മിനിറ്റ് പോലും സാധാരണ അവസ്ഥയിൽ ഇരിക്കാൻ പറ്റില്ല.
വീർപ്പ് മുട്ടും, നമുക്ക് നമ്മൾ ശത്രുവായി തുടങ്ങും. ഇതൊരു ഭയങ്കരമായിട്ട് റിയൽ റേക്ക് കണ്ടുപിടിച്ച ആളുടെ വിശദീകരണത്തിൻ്റെ ചെറിയ പോർഷനാണ് കേട്ടോ. അപ്പോൾ റേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനേക്കാൾ സ്മൂത്തായിട്ട് റേക്ക് ചെയ്യണ എല്ലാം സുഖപ്പെടുത്തൽ തന്നെയാണ്, ഞങ്ങൾ ഉപാധിയാണ്. അതാണ് ഞാൻ പറഞ്ഞ അച്ഛനിൽ നിന്ന്. അച്ഛൻ ശബരിമലയിലായിരുന്നു കാലങ്ങളോളം, അയ്യപ്പസ്വാമിയുടെ ആളായിരുന്നു. അപ്പോൾ വർഷത്തിലൊരു 40 തവണ ശബരിമലയ്ക്ക് പോകും. ഞങ്ങളറിയില്ല, കാലത്ത് അച്ഛനെ നോക്കുമ്പോൾ അച്ഛനെ കാണില്ല, അച്ഛനെവിടെ ശബരിമലയിലുണ്ടാവും എന്ന് പറയും ചേച്ചിമാരും. അച്ഛൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ടാവും എന്ന് പറയും. പിറ്റേൻ്റെ പിറ്റേ ദിവസം അവലും മലരൊക്കെ കൊണ്ടുവരണോ അയ്യപ്പോ എന്ന് പറഞ്ഞ് വരും. വന്നിട്ട് അപ്പം ആരെങ്കിലും എന്തെങ്കിലും വയ്യായ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ വൈദ്യനൊന്നുമല്ല, പക്ഷേ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരിക, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങോട്ട് എടുക്കുക, ഒരു തുളസിയില എടുക്കുക, അപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഈ തുളസിയിലിട്ട് വെള്ളമിട്ട ആൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇതിന് അച്ഛനറിയില്ല ഇതിൻ്റെ പേര് റേക്കിന്നെന്ന് കൊടുക്കുകയാണ്. 15 മിനിറ്റ് മാക്സിമം അയാളുടെ വയ്യായ്മ മാറും. കുറേ സംഗതികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ഞാനൊരു സംഗതി കണ്ടതെന്ന് വെച്ചാൽ എൻ്റെ 16 വയസ്സിൽ ഒരു നേർക്കാഴ്ച കണ്ടതാണ് ഈ ഫീൽഡിലേക്ക് ഞാൻ എൻ്റർ ചെയ്യാൻ കാരണം. അപ്പോൾ ഈ ഞങ്ങളുടെ നാട്ടിൽ അയ്യപ്പൻ പാട്ട്, ദേശവിളക്ക് എന്നുള്ള സംഭവത്തിന് അയ്യപ്പൻ പാട്ടുണ്ടാവും തൃശ്ശൂർ. അങ്ങനെ അയ്യപ്പൻ പാട്ടിൽ അച്ഛൻ ആദ്യമൊക്കെ അയ്യപ്പന് തുള്ളുന്ന ആളായിരുന്നു. അങ്ങനെ ഒരു രാമപ്പണിക്കർ എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്. ഇവർ അച്ഛനുമായിട്ട് ഇവർ രണ്ടുപേരും ചെറുതായിട്ട് ആശയവ്യത്യാസമുള്ള ആൾക്കാരാണ്. അച്ഛനാരോടും വൈരാഗ്യമോ മറ്റു സംഗതികളൊന്നുമില്ല, പക്ഷെ മറ്റുള്ള ആൾക്കാർക്ക് അച്ഛൻ്റെ വർത്തമാനം കൊണ്ടുണ്ടായേക്കാം. അപ്പം അതുകൊണ്ട് അച്ഛൻ വാവർക്ക് തുള്ളുകയും അദ്ദേഹം അയ്യപ്പന് തുള്ളുകയും ചെയ്തിരുന്നത്. അദ്ദേഹം ഈ വെട്ട് തട മറ്റു സംഗതികൾക്ക് നാളികേരം കാണിച്ച് അതുമ്പോൾ വെട്ടുന്ന ഒരു പരിപാടി, നാളികേരം കാണിച്ചു കൊടുക്കുന്ന ടൈമിൽ അദ്ദേഹം വെട്ടിയത് അച്ഛൻ്റെ കൈ വേണം.
അയ്യോ.
ആ കൈ രണ്ട് തളവല്ല രണ്ട് പീസായി നിൽക്കണ ഞാൻ കണ്ട് എനിക്ക് എൻ്റെ അച്ഛനെയാണ് വെട്ടിയത്, വാവരെയായിട്ട് വെട്ടിയത് എനിക്ക് സങ്കല്പിക്കാനുള്ള ബുദ്ധി ബോധം എനിക്ക് അന്നുണ്ടായിരുന്നില്ല. ഇപ്പുണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അന്ന് എനിക്കത് വാവരെ വെട്ടിയതാണെന്ന് ചിന്തിക്കാൻ തോന്നിയില്ല. രാമപ്പണിക്കൻ എൻ്റെ അച്ഛനെ വെട്ടിയെന്ന് എനിക്ക് തോന്നിയുള്ളൂ. അപ്പം ഞാൻ രാമപ്പണിക്കരെ എനിക്ക് പ്രതികരിക്കണം, എന്നിലെ വ്യക്തിക്ക് പ്രതികരിക്കണം. 16 വയസ്സുകാരന് അടിക്കാനായിട്ട് അയ്യപ്പന് തുള്ളിയ സംഗതിയെ അടിക്കാനായിട്ട് ഞാൻ എണീറ്റു. നാട്ടുകാർ മൂന്നാല് ആൾക്കാർ കൂടി പിടിച്ച് നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനെ ഇത്തിരി ഭസ്മൊക്കെ എടുത്ത് അതിങ്ങനെ തുള്ളലൊക്കെ കഴിഞ്ഞപ്പോൾ ചോര വീണതാന്ന് കൈ മുറിഞ്ഞിട്ടില്ല അച്ഛൻ്റെ. അതെന്നെ ചെറുതായിട്ട് ആദ്യമായിട്ട് എനിക്ക് അത്ഭുതം തോന്നിയൊരു സംഭവം, ഏതാണ്ട് അവസാനമായിട്ട് അത്ഭുതം തോന്നിയ സംഭവമാണ്. പിന്നീട് എനിക്ക് അത്ഭുതം ഉണ്ടായിട്ടില്ല, കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് അത്ഭുതം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ ഇതെന്താണെന്ന് അന്വേഷിക്കാനായിട്ട് ഇപ്പോൾ നിത്യചൈതന്യതയുടെ ഒരു പുസ്തകത്തിൽ, ആ പുസ്തകം ഓർമ്മയില്ല എനിക്ക്, അതിലൊരു വാചകമുണ്ട്, ഒരു മനുഷ്യൻ്റെ മനസ്സ് വേറെ ഏതിലെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോയാൽ തിരിച്ച് വരുമ്പോൾ ശരീരം അതേ അവസ്ഥയിലുണ്ടെങ്കിൽ, അവിടെ ഉണ്ടെങ്കിൽ പൂർവാവസ്ഥയിൽ തന്നെ ഈ മനസ്സ് സ്വീകരിക്കും. ആ ശരീരത്തിൽ മുറിവോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ല, അതങ്ങനെ കൂടിച്ചേരുമെന്ന് നിത്യചൈതന്യത എഴുതി വച്ചിരിക്കുന്ന സംഗതി ശരിയാണെന്ന് എനിക്കന്ന് ബോധ്യം വന്നു.
അപ്പോൾ എനിക്കറിയാനുള്ളത് എന്താ വെച്ചാൽ, എൻ്റെ വീട്ടിൽ തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാരുടെ എണ്ണം കൂടുതലുള്ളത് ഉണ്ടായിരുന്നത് കൊണ്ട് അതൊരു ചികിത്സ, ഇവരൊക്കെ ഈ അസുഖം വരാൻ എന്താണ് കാരണം, എന്താണ് പ്രശ്നം നമ്മൾ നോക്കുമ്പോൾ മാനസിക രോഗമല്ല, മാനസിക രോഗത്തിൻ്റെ ഛായയുള്ള അപസ്മാരമാണെന്ന് മനസ്സിലാവണം. അപ്പോൾ അപസ്മാരം എന്താണെന്ന് എനിക്ക്, അപ്പോൾ അത് തലച്ചോറിലൂടെ ഓടിപ്പോകുന്ന വൈദ്യുതിയുടെ ക്രമരാഹിത്യമാണ് അപസ്മാരത്തിന് കാരണം ഉണ്ടാവുന്നത്. അത് നിലവിൽ കണ്ടുപിടിക്കപ്പെട്ടതിൽ 8 എണ്ണോ മറ്റുണ്ട്, 8 ടൈപ്പ് അപസ്മാരമുണ്ട്. അപ്പോൾ അതിൽ ചിലർ പല്ല് കടിക്കും, ചിലർ വിറയ്ക്കും, ചിലർ മൊത്തം വിറയ്ക്കും. അപ്പോൾ അതൊരു ഇരുമ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആവണം കാണാം. ഇരുമ്പ് കൊടുക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ഡിസ്ചാർജ് നമുക്ക് മനസ്സിലാവും. ഈ സമയത്ത് വെള്ളത്തിൽ വീണാൽ മരിച്ചു പോകുന്നു.
ഓ,
അപസ്മാരം വന്നിട്ട് വെള്ളത്തിൽ വീണാൽ മരിച്ചു പോകുന്നു.
മരിച്ചു. അതെ അതെ,
അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മൂക്കിൽ വെള്ളം കയറുമ്പോൾ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള പോർഷനാണ് മൂക്ക്. അവിടെയാണ് ഏറ്റവും അധികം ഇലക്ട്രിസിറ്റി എഫക്റ്റ് ചെയ്യണത്. അവിടെ ഹൈ പവറിലുള്ള ഇലക്ട്രിസിറ്റിയിൽ വെള്ളം വീണാൽ എന്തുണ്ടാവും?
ശരിയാ.
പിന്നീട് സയൻസായിട്ട് കണ്ടുപിടിക്കപ്പെട്ട സാധനമാണതാണ്. അതുകൊണ്ട് ഇരുമ്പ് കൊടുക്കുകയും ഇരുമ്പ് പിടിക്കുകയും ചെയ്യുമ്പോൾ തൽക്കാലത്തേക്ക് അത് സൊല്യൂഷനല്ല, കോംപ്രമൈസാണ്. എൻ്റെ ആവശ്യം സൊല്യൂഷനാണ്. അപ്പോൾ സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കാം? അത് 16 വയസ്സ് തൊട്ടേ സൊല്യൂഷൻ്റെ പിന്നാലെയാണ് ഞാനുള്ളത്. അതെന്താ വെച്ചാൽ കോംപ്രമൈസ്. ഞാൻ കുറേ പരീക്ഷകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ പ്രവേശിക, വിശാരദ്, പ്രവീൺ, അങ്ങനത്തെ നിഷ്ണാതിക പരീക്ഷ ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ പോലും കോംപ്രമൈസ് the problem ഞാൻ കണ്ടിട്ടില്ല. സോൾവ് the problem എന്നാണ് കണ്ടേക്കണത്. So problem has to be solved by us എന്ന് തന്നെയാണ്. ത്രോൺ ടു you എന്നാണ് ഗ്രീക്ക് വേടാൻ തോന്നുന്നു. ത്രോൺ ടു you, നമ്മൾക്ക് നേരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ എറിയപ്പെട്ടത്. ഞാൻ ഈ നിങ്ങൾ പ്രയോഗം കുറവാണ്, കാരണം നമ്മളെന്ന് പറയുമ്പോൾ അതിൽ ഞാനും ഉണ്ടാവും, നിങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ചൂണ്ടാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മൾക്ക് നേരെ എറിയപ്പെട്ടു, ത്രോൺ ടു അസ്, അതാണ് പ്രോബ്ലം. ഈ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യുന്നതിന് ഏത് പേരിട്ട് വിളിച്ചാലും ഞാൻ ആക്സെപ്റ്റ് ചെയ്യും. സോൾവ് ചെയ്യുന്നതിന്, പ്രോബ്ലം കോംപ്രമൈസ് ചെയ്യുന്നതിന് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പ്രാണിക് ഹീലിംഗ് കൊണ്ടും റേക്ക് കൊണ്ടും ഞാൻ കണ്ടെത്തിയൊരു ഗുണം ഇമ്മ്യൂണിറ്റി പവർ കൂട്ടലാണ്.
ഓക്കെ ഓക്കെ.
രോഗം വന്ന് കഴിഞ്ഞതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വന്നേക്കാം എന്നുള്ളത് ചിന്തിച്ച് വേദനിക്കുന്നതല്ല, ഇതിങ്ങനെയൊക്കെ സംഭവം ഒന്ന് സൂക്ഷിക്കണത് നല്ലതാണ്. വിധിവിഹിതമേവനും വരുമെന്നാണ് പറയണത്. പക്ഷേ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്ന് ഒരു ഫ്രൈസ് അപ്പുറത്തുണ്ട്, എല്ലാത്തിനും മറുമരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സൂക്ഷിക്കാൻ വേണ്ടി മാത്രം അസ്ട്രോളജി പോലെ തന്നെ, അതായത് വഴികാട്ടിയാണ് ഈ സംഗതികളൊക്കെ.
എന്തായാലും എന്തായാലും ആ ആ ആ
ഇതൊക്കെ രീതികളാണ്, ചികിത്സയല്ല, ചികിത്സാ രീതിയാണ്.
അതെ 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 അതെ
വീണ്ടും എല്ലാവർക്കും ഒരുപോലെ എഫക്റ്റ് ചെയ്യണമെന്നില്ല, എങ്കിലും നമ്മുടെ കോൺഫിഡൻസോടുകൂടി നമ്മുടെ മനസ്സ് നന്നായെങ്കിൽ, എൻ്റെ മനസ്സിൽ സ്നേഹം ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റും, ഉറപ്പാണ്.
അതെ അതെ അതെ.
ഇല്ലാതാക്കാം, മാറ്റാൻ നല്ല ഇല്ലാതാക്കാൻ പറ്റും.
എന്തായാലും അതെ, എന്തായാലും സന്തോഷം.
മാറ്റൽ കോംപ്രമൈസാണ്.
ഈ പറയുന്ന ചികിത്സാ രീതികളെല്ലാവരും ഉപയോഗിക്കട്ടെ. എല്ലാവരുടെയും നിത്യജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രോബ്ലംസിനെ അവർക്ക് തന്നെ ഒബ്സർവ് ചെയ്യാനും അത് പ്രോബ്ലത്തിനെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിയട്ടെ. ഈ പ്രാണി ഹീലിങ്ങും ഈ പറയുന്ന റേക്കിയും വർഷങ്ങൾ കൊണ്ട് നമ്മൾ കേട്ട് വരികയാണെങ്കിലും അതിൻ്റെ പ്രാഥമികമായ ചക്ര ഹീലിങ്ങിനെക്കുറിച്ചുള്ള അവബോധങ്ങൾ പലർക്കുമില്ല. അതിലേക്ക് എല്ലാവരും വരട്ടെ. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.